പിന്നെ ഉള്ളത് നമുക്ക് ഇത് കൂടാതെ തന്നെ ഇപ്പം ഇന്ന് ഇവിടെ ഒരു ട്രെൻഡിങ് ആണ് പെറ്റിംഗ് സൂ. കൊച്ചു അരുമ മൃഗങ്ങളെ വളർത്തുക. അപ്പം ഇഗ്വാന, തത്തകളുണ്ടാവും, പിന്നെ പാമ്പിനെ തോളിലിടുന്നുണ്ട്, ഈ തേളുകൾ, ഇങ്ങനെ അതൊരു പുതിയ ട്രെൻഡിങ്, ചെറുപ്പക്കാരുടെ ഇടയിൽ ഒരു പുതിയ ട്രെൻഡിങ്, പ്രത്യേകിച്ചും കൊച്ചു കുട്ടികളുടെ ഇടയിൽ ട്രെൻഡിങ് ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ആ ഇതിന് നമുക്ക് ഒരു അവസരം നമുക്ക് ഈ സൂവിന് വെളിയിൽ, സൂവിന്റെ കൂടെ പറ്റില്ല, പിന്നെ വെളിയിലായിട്ട് ഇത് നമ്മൾ ചെയ്യുന്നുണ്ട്. പുതിയ അതിന്റെ ഒരു ടെൻഡർ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പെറ്റിങ് ഇങ്ങനെയുള്ള മൃഗങ്ങൾ, അരുമ മൃഗങ്ങളെ ഓമനിക്കാനും കയ്യിലെടുക്കാനും ഒക്കെ ഉള്ളൊരു അവസരം നമ്മൾ ഇതിനകത്ത് ഒരുക്കുന്നുണ്ട്. ഇത്രയാണ്. പിന്നെ അത് കൂടാതെ നമ്മുടെ ഈ സൂവിലേക്ക് തൃശ്ശൂരിൽ നിന്ന് കൊണ്ടുവരുന്നതിൽ സൂവിന്റെ കൺസെപ്റ്റിന് അതിന്റെ ക്യാരിങ് കപ്പാസിറ്റിക്ക് അനുസരിച്ചുള്ള മൃഗങ്ങളെ മാത്രമേ അതിനകത്തേക്ക് കയറ്റാൻ പറ്റുള്ളൂ. ഇപ്പം മാനുകളുടെ എണ്ണം ഈ നമ്മുടെ ഉദ്ദേശിച്ച ഡിസൈനിനകത്ത് നിന്നും വെളി കൂടുതലുണ്ട്. സാമ്പാർ, മറ്റേ ബ്ലാക്ക് ബക്ക്, ഇത് ഹോഗ് ഡിയർ, പുള്ളിമാൻ, പന്നിമാൻ എന്ന് പറഞ്ഞ ഹോഗ് ഡിയർ, പുള്ളിമാൻ, സ്പോട്ടഡ് ഡിയർ, ഇവരെല്ലാം എണ്ണത്തിൽ കൂടുതലുണ്ട്. അവരെ ആദ്യത്തെ ഇതിൽ നമ്മൾ ഇത് കാട്ടിലേക്ക് കൊണ്ട് വിടാം എന്നുള്ളതായിരുന്നു ഫസ്റ്റിലുണ്ടായിരുന്നത്. എന്നാൽ സൂ ബോൺ ആയതുകൊണ്ട് തന്നെ ഒരു കാട്ടിൽ ഇത് നടന്ന് മേഞ്ഞ് ആഹാരം എടുക്കാനുള്ള ഒരു കപ്പാസിറ്റിയോ പരിചയമോ ഇല്ലാത്തത് കൊണ്ട് മിക്കവാറും ഇവ പരിസരങ്ങളിൽ തൊട്ട് കാട്ടിൻ സൈഡിലൊക്കെ വരികയും അത് ബാക്കി വേറെ ഒരുപാട് ലീഗൽ ഇഷ്യൂസിന് കാരണമാവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ നമ്മൾ കീപ്പ് ചെയ്തുകൊണ്ട് നമ്മുടെ തന്നെ ഒരു ഏരിയയിൽ നമ്മുടെ ഈ മൂന്ന് കുന്നുകളാണ് ഇവിടെ എടുക്കുന്നത്. ആ മൂന്ന് കുന്നുകൾ ഒരു കുന്നിൽ ഇതിനുള്ള ഡിയർ സഫാരി, അതിനകത്തേക്ക് ഇതിനെ തുറന്നു വിട്ടു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഇതിന്റെ ഇടയ്ക്ക് കൂടെ തന്നെ നടന്നൊരു വണ്ടിയിൽ പോയി ഒരു കാട്ടിൽ ഈ മൃഗങ്ങൾ ഇന്ന് മേയുന്ന ഒരു അവസ്ഥയെ കാണാൻ പറ്റും എന്നുള്ളത് കൊണ്ട് നമ്മൾ സഫാരി തുടങ്ങിയിട്ടുണ്ട്. വർഷം നമ്മൾ പണി തുടങ്ങി. അടുത്ത ഒരു വർഷം കൊണ്ട് നമുക്ക് അതിന്റെ ഇത് പൂർത്തിയാക്കാൻ പറ്റും. പിന്നെ ഉള്ളത് നമ്മൾ റെസ്ക്യൂ ചെയ്തെടുക്കുന്ന അനിമൽസാണ്. ടൈഗേഴ്സിനെ നമ്മൾ കൊണ്ടുവന്നിട്ട് നമ്മൾ ഐസൊലേഷൻ സെന്ററിൽ ഏൽപ്പിച്ചിട്ടുണ്ട്, പ്രോബ്ലമാറ്റിക്കൽ അനിമൽസിനെ. അതിനെയും അവിടെ ഒരു കാർണിവോർ സഫാരി, ടൈഗറും ലെപ്പാർഡാണ് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതിന്റെ സഫാരി തുടങ്ങാനും നമ്മുടെ ഭാവിയിൽ ചില അതിന്റെ ഒരു ആലോചന നടപടി തുടങ്ങി കഴിഞ്ഞു. അതും ഭാവിയിൽ വരാം. അപ്പോൾ അങ്ങനെ ഈ പുത്തൂർ മേഖലയിലുള്ള ആൾക്കാർക്ക്, പ്രത്യേകിച്ച് തൃശ്ശൂർ നിവാസികൾക്ക് ഒരു പുതിയ അനുഭവം ആക്കി കൊടുക്കാനുള്ളൊരു നമ്മുടെ ശ്രമത്തിലാണ് വനംവകുപ്പ് ഇപ്പോൾ.